ഈ ഒരാഴ്ചക്കാലത്തെ ഞങ്ങളുടെ അനുഭവം തീർച്ചയായും നിരപരാധികളായിട്ടുള്ള ആളുകൾക്കെതിരായി ഇതുപോലെ കള്ളക്കേസെടുത്ത് പീഡിപ്പിക്കാൻ ആവശ്യമായിട്ടുള്ള ശ്രമം നടത്തിയാൽ നീതിന്യായ പീഠത്തിലുള്ള വിശ്വാസം നിലനിർത്തിക്കൊണ്ട് മുന്നോട്ട് പോയാൽ നീതി ലഭിക്കും എന്ന ഉറച്ച ബോധ്യമാണ് ഈ ദിവസങ്ങളിൽ ഞങ്ങൾക്കുണ്ടായത്. ജയിലിനകത്തും പുറത്തും ഞങ്ങൾക്ക് നീതി ലഭിക്കും എന്ന പ്രതീക്ഷയോടെ തന്നെ ഞങ്ങളുടെ കൂടെ നിൽക്കാൻ ഒട്ടേറെ ആളുകൾ മുന്നോട്ടേക്ക് വന്നിട്ടുണ്ട്. അതെല്ലാമാണ് ഈ പ്രതിസന്ധി അതിജീവിക്കാൻ ഞങ്ങൾക്ക് ആത്മവിശ്വാസം നൽകുന്നത്. സോ ഹൈക്കോടതിയുടെ ഈ വിധി തീർച്ചയായും നീതിന്യായ വ്യവസ്ഥയിലുള്ള ഞങ്ങളുടെ വിശ്വാസത്തെ ദൃഢപ്പെടുത്തുന്ന ഒന്ന് തന്നെയാണ്.
ഈ കെ വി കുഞ്ഞിരാമൻ എം മുൻ എം എൽ എ ആണ്, സി പി എമ്മിന്റെ കാസർഗോഡ് ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗമാണ്. അപ്പോൾ നിങ്ങളെ ചാരിയാണ് സി പി എമ്മിനെ ഒരു കൊലയാളി പാർട്ടി എന്നുള്ള രീതിയിൽ സംസ്ഥാനത്താകെ ഇത്തരത്തിലുള്ള ഒരു പ്രചരണം നടത്തിയത്. അതിനുള്ള മറുപടി എന്താണ്?
ഞാനത് നേരത്തെ പറഞ്ഞു, സി പി ഐ എമ്മിനെതിരായി വളരെ ആസൂത്രിതമായി കെട്ടിക്കൂട്ടിയ ഗൂഢാലോചനയുടെ ഒരു പെരുങ്കോട്ടയാണ് പൊളിഞ്ഞുപോയത് ഹൈക്കോടതിയുടെ വിധിയോടുകൂടി. ഞങ്ങൾക്കതിൽ വലിയ സന്തോഷമുണ്ട്. മനുഷ്യസ്നേഹത്തിന്റെ മഹാഗാഥ ഉയർത്തിപ്പിടിക്കുന്ന പ്രത്യയശാസ്ത്രമാണ് ഞങ്ങളുടേത്.